Wayanad parliament മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധി ഇന്നലെ നോമിനേഷൻ സമർപ്പിച്ചു. ആ നോമിനേഷൻ സമർപ്പണത്തെക്കാൾ വലിയ വാർത്തയും ചർച്ചയും നടന്നുകൊണ്ടിരിക്കുന്നത് അതിനോടനുബന്ധിച്ച് നടന്ന പ്രകടനത്തിൽ, നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോഴുള്ള ജാഥയിൽ ഒരു പാർട്ടിയുടെയും പതാകകളില്ലായിരുന്നു എന്നാണ്. എല്ലാ പാർട്ടികളുടെയും അടയാളപ്പെടുത്തലാണ് പതാകകൾ. ഓരോ പാർട്ടിക്കാരൻ്റെയും അഭിമാനമാണ് പതാക. ഇന്ത്യയുടെ ദേശീയ പതാക എല്ലാ ഇന്ത്യക്കാരൻ്റെയും അഭിമാനമാണ്, അടയാളപ്പെടുത്തലാണ്. പക്ഷേ പതാകകളില്ലാതെ എന്തുകൊണ്ട് ഇന്നലെ അങ്ങനെയൊരു ജാഥ നടന്നു? അതും നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ സ്ഥാനാർത്ഥിയുടെ, രാഹുൽ ഗാന്ധിയുടെ. അതിന് പറയപ്പെടുന്ന കാരണം ഇങ്ങനെയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ എല്ലാ കക്ഷികളുടെയും കൊടിയുണ്ടായിരുന്നു. എല്ലാ കക്ഷികളുടെയും എന്ന് പറഞ്ഞാൽ കോൺഗ്രസും ലീഗിന്റെയും കൊടിയാണ് പ്രധാനമായിട്ടുള്ളത്. മാത്രമല്ല, വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള പാർട്ടി യു ഡി എഫിൽ മുസ്ലിം ലീഗാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഒരു മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് പാർലമെന്റ് സീറ്റ് ഞങ്ങൾക്ക് വേണം എന്ന് ലീഗ് ആവശ്യപ്പെടാനുണ്ടായ കാരണം. വളരെ യാദൃശ്ചികമായിരിക്കാം ആ സീറ്റ് ലീഗിന് കിട്ടിയില്ല. അവർക്ക് പോലും ഇഷ്ടപ്പെട്ട രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ സ്വന്തം കൊടി, പച്ചക്കൊടി പോലും പിടിക്കാനുള്ള അവകാശവും കൂടി ലീഗിന് നഷ്ടപ്പെട്ടു. സഹതാപം എന്ന് മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുള്ളൂ. പറഞ്ഞു വന്ന കാര്യം ഇതാണ്. കഴിഞ്ഞ റാലിയിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പതാകയുണ്ടായിരുന്നു. ഇത്തവണ അത് മാറ്റിവെക്കാൻ പറഞ്ഞു കേൾക്കുന്ന കാരണം കോൺഗ്രസ് ഒരു കാരണം പറഞ്ഞത്രേ. ആ കാരണം ഇതാണ്. കഴിഞ്ഞ തവണത്തെ ജാഥയിൽ ലീഗിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും ഒരുമിച്ചുള്ള വീഡിയോയും ഫോട്ടോയും എടുത്ത് ബി ജെ പിക്കാർ ഉത്തരേന്ത്യയിൽ പ്രചരണായുധമാക്കി. എന്താ പ്രചരണായുധം? അത് പാകിസ്ഥാന്റെ കൊടിയാണ്. പാകിസ്ഥാന്റെ കൊടിയും മുസ്ലിം ലീഗിന്റെ കൊടിയും തമ്മിൽ വലിയ സാമ്യമുണ്ടല്ലോ. അത് പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ കൊടിയാണ്. ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാന്റെ കൂടെയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ശത്രുവാണ്, അയാളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തോറ്റുപോയതത്രേ. എൻ്റെ പ്രിയപ്പെട്ട ലീഗിന്റെ സ്നേഹിതന്മാരോട് വിനീതമായി പറയാണ്, നിങ്ങൾ കോൺഗ്രസിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം നിങ്ങൾ ചോദിക്കുമെന്നറിയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും എല്ലാം ഒരുപാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നല്ലോ. ഉത്തർപ്രദേശിൽ നടന്നു, രാജസ്ഥാനിൽ നടന്നു, മധ്യപ്രദേശിൽ നടന്നു, ഗോവയിൽ നടന്നു. അവിടെയൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റുപോയല്ലോ. അതെന്തുകൊണ്ടാണ്? ലീഗിന്റെ കൊടി പിടിച്ചോണ്ടാ? അവിടെ ലീഗില്ലല്ലോ, ലീഗിന്റെ കൊടി പിടിച്ചിട്ടില്ലല്ലോ. അപ്പൊ അവിടെ തോൽക്കാനുള്ള കാരണം എന്താണ്? ബി ജെ പിക്കെതിരെ ശക്തമായ ഒരു രാഷ്ട്രീയ അജണ്ട കോൺഗ്രസിനില്ല, സ്വന്തമായി ഒരു രാഷ്ട്രീയ നിലപാടുമില്ല. അതുകൊണ്ടാ തോറ്റത്. അതിന് ലീഗിന്റെ തലയിൽ കയറണ്ട, ലീഗിനെ കുറ്റപ്പെടുത്തണ്ട. ലീഗിന്റെ കൊടി ഉള്ളത് കൊണ്ടല്ല ഉത്തരേന്ത്യയിലെ പിന്നെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടത്, ഇല്ലേ? അപ്പോ ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കടക്കുന്നില്ല, അത് ലീഗ് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ വളരെ വിനീതമായി ലീഗിനോടും കോൺഗ്രസിനോടും ചോദിക്കട്ടെ, നിങ്ങൾ തമിഴ്നാട്ടിൽ മത്സരിക്കുന്ന ആരുടെ കൂടെയാണ്? ഡി എം കെയുടെ കൂടെ. ഞങ്ങളുണ്ട്, ഡി എം കെയുടെ കൂടെയാണ് മത്സരിക്കുന്നത്. അവിടെ ഏറ്റവും വലിയ പാർട്ടി ഡി എം കെ ആണ്. ഡി എം കെ എത്ര സീറ്റ് ആർക്കൊക്കെ തരുന്നു അത് അംഗീകരിച്ച് ആണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് പോയി നോക്ക്, അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോൺഗ്രസിന്റെ കൊടിയും ലീഗിന്റെ കൊടിയും ഒരുമിച്ച് കെട്ടിയിട്ടുണ്ടല്ലോ ഡി എം കെയുടെ കൊടിയുടെ കൂടെ.
അപ്പൊ ഡി എം കെക്ക് എന്താ ഭയല്ലേ? അവിടെ ഹിന്ദുക്കളുടെ ബി ജെ പിക്കാരുടെ വോട്ട്, തമിഴ്നാട്ടിലെ ഹിന്ദുക്കളുടെ വോട്ടൊക്കെ ഈ പാകിസ്ഥാന്റെ കൊടിയടയാളമുള്ള മുസ്ലിം ലീഗിന്റെ കൊടി കിട്ടിയാൽ നഷ്ടപ്പെട്ടു പോകും എന്ന ബേജാറുണ്ടോ? ഇല്ല. എന്താ കാരണം? സ്റ്റാലിന് വളരെ വ്യക്തമായ നിലപാടുണ്ട് ബി ജെ പിക്കെതിരെ, ആർ എസ് എസിനെതിരെ, കേന്ദ്ര നയങ്ങൾക്കെതിരെ. അതുകൊണ്ടാണ് കേരള സർക്കാരിന്റെ കൂടെ സ്റ്റാലിൻ നിൽക്കുന്നത്. കേന്ദ്രത്തിനെതിരെയുള്ള സമരങ്ങളിൽ കേരളത്തിന്റെ കൂടെ നിന്ന് നേരിട്ട് ഡൽഹിയിലെ സമരത്തിൽ സന്ദേശം നൽകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഡി എം കെ പറയുന്നത്, നിങ്ങൾ ലീഗിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും സി പി എമ്മിന്റെ കൊടിയും ഒക്കെ കെട്ടിക്കോ. അവിടെ എന്താ കോൺഗ്രസ്സുകാർ നിങ്ങളുടെ അവിടുത്തെ പിന്നെ ഫോട്ടോ എടുത്ത് ഉത്തരേന്ത്യയിൽ ആരും പ്രചരിപ്പിക്കില്ലേ? ഇത് ലീഗ് അന്തസ്സോടുകൂടി ചോദിക്കണ്ടേ? അവിടെ നമ്മൾ ഒരുമിച്ചല്ലേ കൊടികെട്ടി പ്രചരണം നടത്തുന്നത് എന്ന് ചോദിക്കണ്ടേ? അതിനുള്ള ആർജവം ലീഗ് കാണിക്കണ്ടേ? ഒന്നുകൂടി ചോദിച്ചൂടെ ലീഗിന്? ഇപ്പൊ ബോംബെയിൽ, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന ആരുടെ കൂടെയാണ്? ശിവസേനയുടെ കൂടെ. ശിവസേനയുടെ കൊടിയടയാളം എങ്ങനെയാണ്? ആർ എസ് എസിന്റെ കൊടിയടയാളവുമായി വലിയ വ്യത്യാസമുണ്ടോ? അതേ കാവി നിറം, അതുപോലെയുള്ള ചിഹ്നങ്ങൾ അല്ലേ? ആ ശിവസേനയുടെ കൊടി കോൺഗ്രസ് ഒരുമിച്ച് കെട്ടുമ്പോ അവിടുത്തെ മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കോൺഗ്രസ് എന്തേ ഭയപ്പെടാത്ത? കോൺഗ്രസിനറിയാം, ഈ മുസ്ലിങ്ങളെ കൊണ്ട് നടന്നുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും കോൺഗ്രസിനില്ല. മുസ്ലിം വിരുദ്ധത കാണിച്ചാൽ അത്രയെങ്കിലും വോട്ട് ഉത്തരേന്ത്യയിലെങ്കിലും കിട്ടും എന്നാണ്. ഇത് കോൺഗ്രസിൽ തന്നെ എത്ര പേര് അനുഭവ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ രാജീവ് ഗാന്ധിയുടെ കാലം വരെ അതിശക്തമായ കോൺഗ്രസ്, ശക്തനായ കോൺഗ്രസ് നേതാവായിരുന്നു ഗുലാം നബി ആസാദ്. ഗുലാം നബി ആസാദ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രചരണം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ കേരളത്തിൽ യു ഡി എഫിന് വേണ്ടി എത്ര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഗുലാം നബി ആസാദ് വന്നിട്ടുണ്ട്? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഗുലാം നബി ആസാദ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഗുലാം നബി ആസാദ് കോൺഗ്രസിന്റെ പുറത്താ. എന്താ കാരണം? അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, എന്നെ കോൺഗ്രസിന്റെ പ്രചരണ യോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. എന്താ കാരണം? അദ്ദേഹത്തിന്റെ പേരാണ്. എന്താ പേര്? ഗുലാം നബി ആസാദ്. മുസ്ലിം പേര് മാത്രമാണ്, മാത്രമല്ല നബി എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. അത് കോൺഗ്രസ് ഭയപ്പെടുകയാണ്. ഗുലാം നബി ആസാദ്, ആ പേര് കോൺഗ്രസിനെ ഭയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പറഞ്ഞു നിങ്ങൾ വരണ്ട, നിങ്ങൾ വന്നാൽ നമുക്ക് വോട്ട് കുറയും, അതുകൊണ്ട് നിങ്ങൾ പ്രചരണത്തിന് വരണ്ട. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഗുലാം നബി ആസാദ് കോൺഗ്രസിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയിട്ടുള്ളത്. മുസ്ലിം ലീഗ് തിരിച്ചറിയണം. ഇന്ന് നിങ്ങളുടെ കൊടിയടയാളം മാറ്റണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നാളെ മുസ്ലിം എന്ന പേര് മാറ്റണം എന്ന് പറയില്ല എന്ന് ആര് ഗ്യാരണ്ടി? നിങ്ങൾ നോക്ക്, ഗുജറാത്ത്, അവിടെ നിന്നാണല്ലോ നരേന്ദ്രമോദി ജയിച്ച് രണ്ട് തവണ മുഖ്യമന്ത്രിയായി, പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രണ്ടാമത്തെ തവണയും വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈറ്റില്ലവും പൂറ്റില്ലവും എല്ലാം ഗുജറാത്തല്ലേ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയ കലാപം നടന്നത് ആ ഗുജറാത്തിലല്ലേ? ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയത് ഗുജറാത്തിലല്ലേ? ബിൽക്കീസ് ബാനുവിനെ ഇല്ലേ? ബിൽക്കീസ് ബാനു സംഭവം അറിയാലോ, കൊന്നൊടുക്കിയത്, ബലാത്സംഗം ചെയ്തത് വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ആ മണ്ണ് ഗുജറാത്തിന്റെ മണ്ണല്ലേ? ആ ഗുജറാത്തിന്റെ മണ്ണിൽ ഇതുപോലെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, നിരവധി പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചു കയറിയ മനുഷ്യന്റെ പേര് ഇഹ്സാൻ ജഫ്രി എന്നാണ്. ആ ഇഹ്സാൻ ജിഫ്രി ഇന്ന് ജീവിച്ചിരിപ്പില്ല. കൊന്നതാണ്. ആർ എസ് എസിന്റെ നരാധന്മാർ കൊന്ന് കത്തിച്ചു കളഞ്ഞതാണ്. ഗുജറാത്ത് കലാപകാലത്ത് ഈസാൻ ജിഫ്രിയുടെ വീട്ടിൽ കയറി ഈസാൻ ജിഫ്രിയെ വെട്ടിക്കൊന്ന് ചുട്ടുകരിച്ചു. ഈസാൻ ജിഫ്രിയുടെ മകളെ മാതാപിതാക്കളുടെ മുമ്പിലിട്ട് കൂട്ട മാനഭംഗപ്പെടുത്തി വെട്ടിക്കൊന്നു ചുട്ടുകരിച്ചു.
ഈസാൻ ജിഫ്രി സഹായം അഭ്യർത്ഥിച്ച് എ ഐ സി സിയിലേക്ക് വിളിച്ചു, സഹായം കൊടുത്തില്ല. ഗുജറാത്ത് പി സി സിയെ വിളിക്കാൻ പറഞ്ഞു. ഗുജറാത്ത് പി സി സിയെ വിളിച്ചപ്പോൾ അവർ കൊടുത്ത മറുപടി, നിങ്ങൾ മുസ്ലിമാണ്, നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇത് ഞാൻ പറയല്ല, ഈസാൻ ജിഫ്രിയുടെ ഭാര്യ സാക്കിയ ജിഫ്രി ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, അവർ പറഞ്ഞതാ. എന്നാൽ സ്വാഭാവികമായി ഈസാൻ ജിഫ്രി കൊല്ലപ്പെട്ടതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എവിടെ നിന്ന് പ്രചരണം ആരംഭിക്കണം? കോൺഗ്രസിന്റെ രക്തസാക്ഷിയാണ് ഈസാൻ ജിഫ്രി. പാർലമെന്റ് മെമ്പറായിരിക്കെ കൊല്ലപ്പെട്ട രക്തസാക്ഷിയാണ് ഈസാൻ ജിഫ്രി. അവിടെ നിന്ന് തുടങ്ങണ്ടേ? കണ്ടില്ലേ നിങ്ങൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപങ്ങളിൽ പോയി പുഷ്പാർച്ചന നടത്തി മനസ്സുകൊണ്ട് അവരുടെ മനസ്സമ്മതം വാങ്ങിയിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. ഈസാൻ ജിഫ്രിയുടെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയോ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും? പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ എപ്പോഴെങ്കിലും പോയോ? ആ സാക്കിയ ജിഫ്രി ഒറ്റപ്പെട്ടു പോയി ലോകത്ത്. മകൾ നഷ്ടപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു, കൺമുമ്പിലിട്ട് കൊല്ലപ്പെട്ടു. എന്നാൽ നിയമസഹായം കൊടുക്കാൻ കോൺഗ്രസ് ഉണ്ടായിരുന്നോ? ഇല്ല എന്ന് പറയുന്നത് ഞാനല്ല, സി പി എം അല്ല. സാക്കിയ ജിഫ്രി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. അവരെ സഹായിച്ചില്ല കോൺഗ്രസ്. എന്താ കാരണം? മുസ്ലിമായ ഈസാൻ ജിഫ്രി കൊല്ലപ്പെട്ടതിന്റെ പേരിൽ സാക്കിയ ജിഫ്രിയെ സഹായിച്ചാൽ ഗുജറാത്തിൽ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടില്ല, ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ വോട്ട് കിട്ടില്ല. ശരി, അവരെ ഉപേക്ഷിച്ചു. എന്നിട്ട് ഉത്തരേന്ത്യയിൽ വോട്ട് കിട്ടിയോ കോൺഗ്രസിന്? ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് അങ്ങ് ജയിച്ചു കയറിയോ? കയറിയില്ല. അപ്പോ കോൺഗ്രസിന് ഇപ്പോഴും ഇസ്ലാമോഫോബിയ മാറിയിട്ടില്ല. മുസ്ലിം അടയാളങ്ങളെ ഭയപ്പെടുകയാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ഭയപ്പെടുകയാണ്. ഈ കോൺഗ്രസിൽ നിന്നാണോ പ്രിയപ്പെട്ട ലീഗ് നിങ്ങൾ ഈ പൗരത്വ നിയമത്തിൽ രക്ഷ തേടുന്നത്? പൗരത്വ നിയമം വന്നതിന് ശേഷം ഇന്ന് വരെ രാഹുൽ ഗാന്ധി, വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ഒരക്ഷരം പറഞ്ഞോ? ട്വിറ്ററിൽ കുറച്ചോ? ഫേസ്ബുക്കിൽ പറഞ്ഞോ? എക്സിൽ പറഞ്ഞോ? നിങ്ങൾ പറ. മല്ലികാർജുന ഖാർഗെ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, അതിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, ആ പാർട്ടിയുടെ പൊളിറ്റിക്കൽ ജനറൽ സെക്രട്ടറിയാണ് കെ സി വേണുഗോപാൽ. രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന പത്രസമ്മേളനത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഈ പിന്നെ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിൽ വന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഇപ്പോഴത്തെ കണക്ക് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു, കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ഒരു പുച്ഛ ചിരി ചിരിച്ചുകൊണ്ട് മല്ലികാർജുന ഖാർഗെ പറഞ്ഞു, ഞാനൊന്ന് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ, എന്നിട്ട് ആലോചിച്ചിട്ട് നാളെ പറയാം. എന്നിട്ട് രാക്കിയ ചിരിയും കെ സി വേണുഗോപാലിനെ നമ്മൾ കണ്ടതല്ലേ? പിറ്റേന്ന് നേരം പുലർന്നല്ലോ, നേരം ഒരുപാട് ദിവസം അതിനുശേഷം പുലർന്നല്ലോ. ഇന്ന് വരെ മല്ലികാർജുന ഖാർഗെ ഒരു നയം പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മതന്യൂനപക്ഷങ്ങളുള്ള, മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരക്ഷരം പറഞ്ഞോ പൗരത്വ പ്രശ്നത്തെക്കുറിച്ച്? പറയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയിൽ നിന്നാണോ കോൺഗ്രസിൽ നിന്നാണോ പൗരത്വ പ്രശ്നത്തിൽ ഇന്ത്യയിലെ കേരളത്തിലെ മുസൽമാന് നമുക്ക് രക്ഷ തേടാം എന്ന് ലീഗ് പറയുന്നത്? ഇവരിൽ നിന്നാണോ മുത്തലാഖ് വിഷയത്തിൽ രക്ഷ കിട്ടും എന്ന് കോൺഗ്രസ് മതന്യൂനപക്ഷങ്ങളോട് പറയുന്നത്? ഇവരിൽ നിന്നാണോ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആട്ടിപ്പായിക്കാനുള്ള വർഗശത്രുക്കളായി അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത് മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ? ഇവരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന നിയമങ്ങളിൽ നിന്ന് ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് രക്ഷ കിട്ടും കോൺഗ്രസിൽ നിന്ന് മുസ്ലിം മതന്യൂനപക്ഷത്തിന്റെ മുഖത്ത് നോക്കി ഇവരെ നോക്കിയാണോ, ഇവരെ സാക്ഷ്യപ്പെടുത്തിയാണോ ലീഗ് പറയാൻ പോകുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം വയനാട് പാർലമെന്റ് മണ്ഡലം നിങ്ങൾക്ക് തരാൻ പോവാണ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ സ്നേഹിതന്മാരോട് വളരെ വിനീതമായി പറയാണ്, കൊടി പിടിക്കണോ പിടിക്കണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനം. ഇന്നലെ നിങ്ങളെ കൊടി പിടിപ്പിക്കാതിട്ടപ്പോഴും കോൺഗ്രസ് കോൺഗ്രസിന്റെ അടയാളമുള്ള തൊപ്പി ധരിച്ചു. ആ തൊപ്പി തന്നെയാണ് നിങ്ങളും ധരിച്ചത്. നിങ്ങളുടെ കൊടിയുമായി വന്ന ലീഗിന്റെ പ്രവർത്തകർ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇത് പൊക്കി പിടിക്കാൻ ഇപ്പോൾ നിർവാഹമില്ല.
എങ്ങനെ എന്താണ് ഏഹ്, ഈ തവണത്തെ ഒരു ഭൂരിപക്ഷം എങ്ങനെയായിരിക്കും നമ്മുടെ?
നാല് അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം
ഇതെന്താ പോക്കറ്റിൽ വെച്ചേ?
അത് അതെടുക്കാൻ പാടില്ല, അതെടുക്കാൻ അതെടുക്കാൻ പാടില്ല. അഞ്ചു ലക്ഷത്തിൽ കുറഞ്ഞ വോട്ടിന്റെ ഭൂരിപക്ഷം.
ഈ കൊടിയൊക്കെ എന്താ പോക്കറ്റിൽ വെച്ചേ?
കൊടി അത് പറ്റൂല, കൊടി പറ്റൂല.
ആത്മാഭിമാനം പണയം വെക്കണോ? ആത്മാഭിമാനം പണയം വെച്ചിട്ട് പോലും ഈ സമുദായത്തിന് രക്ഷ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പണയം വെച്ചോ. പക്ഷേ അങ്ങനെ രക്ഷ കിട്ടുന്ന നേതാവാണോ നിങ്ങൾ? ഞാനതാ അനുഭവങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ സ്നേഹിതന്മാരെ, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളാക്കി പറയല്ല, നിങ്ങൾ ചിന്തിക്കുക. അനുഭവങ്ങൾ, മുൻ അനുഭവങ്ങൾ, ഇന്നലെ ഉണ്ടായിട്ടുള്ള അനുഭവം. അതുകൊണ്ട് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കൊടി പോലും ഉയർത്തിപ്പിടിക്കാൻ സമ്മതിക്കാത്ത കോൺഗ്രസിനെ ജയിപ്പിക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ഉള്ളത് നിങ്ങൾക്കാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ I N L എന്ന പാർട്ടിയുടെ പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ കൊടിയടയാളം മുസ്ലിം ലീഗിന്റെ കൊടിയടയാളവുമായി ഒരു വ്യത്യാസവുമില്ല. ആ കൊടി ഞങ്ങളുടെ സി പി എമ്മിന്റെ കൊടിയോടൊപ്പം ഒരുമിച്ച് പിടിച്ചുകൊണ്ടാണ് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. ആ കൊടി കൂടെ ചേർത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന വോട്ടുകളുണ്ടെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കും സി പി എം. അതാണ് സി പി എമ്മിന്റെ നിലപാട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വിനയപുരസരം നിങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ അസ്തിത്വം പണയപ്പെടുത്തരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ